ഇതൊക്കെ ഫുള്ള് ഇതിൻ്റെ അതിർത്തിയാണ് കേട്ടോ. ഈ റോഡിൻ്റെ അതിർത്തിയാണ് ഫുള്ള് ഇതൊക്കെ. തോട്ടതാണ്. സൈഡിലൊക്കെ വീടാണ് കേട്ടോ. ടാറിട്ട റോഡാണ്. ഒരുപാട് ഫ്രണ്ടേജാണ് റോഡിന്. പറമ്പാണിത് കേട്ടോ, പള്ളിയിലല്ല. വീടുകൾ നിറയുണ്ട്. നല്ല തേങ്ങ ഉണ്ടാകുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. തേങ്ങ എടുക്കുന്ന ആൾ വന്നിട്ടുണ്ട് ഓട്ടോറിക്ഷയുണ്ട്, തേങ്ങ ഇട്ട് കൂട്ടിയത് കൊണ്ടുപോകാനേ. ഈ ജാതി മരങ്ങളൊക്കെ വെച്ചിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ എന്ന് പറയുന്നത്. അത്യാവശ്യം നനക്കാനും നല്ല അതിന് സൗകര്യം, നല്ല വെള്ളമുള്ള ഏരിയ ആണെന്നാണ് പറയുന്നത്. ഉം. ഒന്നര വർഷമായപ്പോഴത്തേന് ഈ ജാതിയൊക്കെ വെച്ചത് ഇങ്ങനെ വലുതായില്ലേ. അത്യാവശ്യം നോട്ടുള്ള നല്ല തോട്ടാണെന്നാണ് പറയുന്നത്. ആവശ്യക്കാർ വിളിച്ചോളി കേട്ടോ. ഫ്രണ്ടാണ് ഈ വണ്ടിയുടെ, ഈ വണ്ടി വരുന്ന റോഡിൻ്റെ ഫ്രണ്ടേജാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. കണ്ടോ, ഈ ഏരിയയിലേക്കൊക്കെ വന്ന നിറയെ വീടാണ്. കണ്ടോ, ഇതൊക്കെ വീടുകളാണ്. വൃത്തിയുള്ള തോട്ടാണ്. കണ്ടോ, നിറയെ വീടുകളുള്ള ഏരിയയാണ്. കണ്ടോ, ഇതൊക്കെ ഇത് ഇതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. വീടുകൾ നിറയുണ്ട്, അത് കാണിച്ചു തരാണ്. ഇതാ ടാറിട്ട റോഡുണ്ട്. തോ കാണുന്നത് ഫുള്ള് അങ്ങറ്റം വരെ നമ്മുടെ സ്ഥലമാണ്.
തോട്ടം വന്ന് കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, മണ്ണാർക്കാടിൻ്റെ പരിസരത്താണ് ഈ തോട്ടം കിടക്കുന്നത്. മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ ചിലവർക്ക് ആനശല്യമൊക്കെ പേടിയിട്ട് ഇത് ആന ആനയൊന്നും ഇറങ്ങാത്ത നിറയെ വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. കണ്ടോ, നിറയെ കൊക്കോ. ഇതാ ഈ ഏരിയയിൽ വേറെ, ഇതിൻ്റെ ബാക്ക് സൈഡിലത്തെ വേറൊരു വീടാണിത്. ഓക്കെ, നിറയെ വീടാണ്. ഇതിന് നാല് പുറം വീടാണ്. അല്ല, ഇവിടെ വേറെ സ്ഥലത്ത് തെങ്ങ് തേങ്ങ കൂട്ടിയിരിക്കണം. തോട്ടത്തിൻ്റെ പല ഭാഗത്തായിട്ട് കുളി ഇതാക്കി കൂട്ടിയിരിക്കണം. അതാ അതോ അവിടെ കൂട്ടിയിരിക്കണ്ട. അപ്പോൾ തെങ്ങ് തേങ്ങ ഇട്ട് കൂട്ടിയിരിക്കുകയാണ്. നല്ല കായകളുള്ള തെങ്ങാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ആ തെങ്ങുമ്പോൾ കണ്ടോ കായ. സൈഡ് കൂടെ ഒക്കെ വീടുകളാണ് കണ്ടോ. അതാണ്ടോ ആ സൈഡിൽ ബാക്കിൽ കാണുന്ന വീടാണത്, ഒരു ഓടിട്ട വീട്. പത്തര ഏക്കറുടെ സ്ഥലത്തിൻ്റെ പരിസരമാണത് കണ്ടോ. അതൊക്കെ നിറയെ വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. കണ്ടോ, ടാർട്ട് റോട്ട് കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മെയിൻ റോഡിൽ ഒരു ഒന്നര കിലോമീറ്റർ
ഒന്നര കിലോമീറ്റർ അത്ര മെയിൻ റോട്ട് കേട്ടോ.
ഏകദേശം കിട്ടുള്ളൂ, അതിൽ കൂടില്ല. കുറേ കാലം പത്ത് കിലോമീറ്റർ ഒന്നരൊന്നുമില്ല, ഒരു കിലോമീറ്റർ താഴെ ഉണ്ടാവും. ജസ്റ്റ് കൂട്ടി പറഞ്ഞു വെച്ചോണ്ട് എന്നോ പിന്നെ വന്നിട്ട് എന്തായാലും പിന്നെ പറയാനും പറ്റില്ല. അലയൊന്നും ഉണ്ടാവില്ല. റോഡിന്റെ മോശം കാരണം മാത്രം ഞങ്ങൾക്ക്.